Hi friends, welcome back to my channel Happy Moments. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ട്രാവൽ വ്ളോഗാണ്. ഇപ്പോൾ ഏകദേശം ഒരു രാത്രി പത്ത് മണിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് kanyakumari വരെ പോകുവാണ്. അപ്പോൾ ആ പോകുന്ന വഴിയുള്ള എല്ലാ വിഷ്വൽസും നമുക്ക് കാണാം.
രാത്രി ആയതുകൊണ്ട് പുറത്തുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോഴേക്കും പുറത്തുള്ളതിനേലും മനോഹരമായ കാഴ്ചകൾ അകത്തുണ്ടായിരുന്നു. എല്ലാവരും നല്ല ട്രിപ്പിൻ്റെ മൂഡൊക്കെ ആയത് കാരണം ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചാണ് പോണത്. ഇതൊക്കെയാണല്ലോ ഒരു രസം ട്രിപ്പിലുള്ള. അങ്ങനെ എല്ലാവരും ഭയങ്കര ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വെളുപ്പിനായപ്പോഴേക്കും kanyakumari എത്തി. സൂര്യോദയത്തിന് മുമ്പ് kanyakumariയിൽ എത്തണം എന്നും പറഞ്ഞ് രാത്രി മുതലേ പറച്ചിലായിരുന്നു. ഭാഗ്യം നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ എത്തി. അപ്പം ഞാൻ ഓർത്ത് അധികം ആളൊന്നും ഉണ്ടാവില്ലായിരിക്കും. ദൈവമേ, ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലേ നിറച്ച ആളാണ് അവിടെ. ഈ ഉദയം കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും നേരത്തെ വന്ന് സീറ്റൊക്കെ പിടിച്ചിരിക്കണ പോലെ അങ്ങ് ആ ഒരു കടലിൻ്റെ തീരത്ത് ഇരിക്കുവാണെങ്കിൽ ആ കല്ലിലൊക്കെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഇത്രയും ഇങ്ങനെ ആൾക്കാർ ഇവിടെ ഇങ്ങനെ ഉണ്ടാവും എന്ന് വിചാരിച്ചില്ല. കുറച്ച് പേരുണ്ടാവും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതിങ്ങനെ നിറയെ ആളാണ്. അപ്പോൾ വരുന്ന എല്ലാവരും തന്നെ സൂര്യോദയം കാണാൻ വേണ്ടിയിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് നല്ല തിരക്കുമുണ്ട്, ബോട്ടുകളൊക്കെ കിടപ്പുണ്ട്. പിന്നെ നല്ല രസമായിരുന്നു കേട്ടോ ഈ ഒരു സമയത്ത് ഇവിടെ നിൽക്കാനായിട്ട്. നല്ല കാറ്റും ശാന്തമായി ഒഴുകുന്ന കടലും ആകാശവും ഒക്കെ കാണാനായിട്ട് നല്ല രസമായിരുന്നു. സൂര്യൻ ഇങ്ങനെ ഉദിക്കാൻ പോണ കാരണം തന്നെ പരപരാന്നുള്ളൊരു വെട്ടമായിരുന്നു. അത് കാരണം ആ ഒരു പ്രത്യേക വൈബാണ് ഈ ഒരു സമയത്ത് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഭയങ്കര ഒരു മനസ്സിന് തന്നെ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. കൂടാതെ vivekanadapara യിലെ അമ്പലത്തിൽ നിന്ന് കുറേ പൂജയുടെയൊക്കെ ആ ഒരു മണിയടി ശബ്ദവും ഒക്കെ കേൾക്കുമ്പോൾ നല്ല രസമായിരുന്നു. പിന്നെ ആൾക്കാരൊക്കെ കുറേ പേരിങ്ങനെ ഫോട്ടോസും സെൽഫി സ്റ്റിക്കുമായിട്ട് ആൾക്കാർ വിൽക്കാനായിട്ടും ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് ഒരു ക്രിസ്ത്യൻ ചർച്ചുണ്ട് കേട്ടോ. അവിടെയും ഈ രാവിലെ കുർബാനയുടെയൊക്കെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ആ ക്രിസ്ത്യൻ പള്ളി. അപ്പോൾ അമ്പലം, പള്ളിയിൽ നിന്നുള്ള പ്രാർത്ഥനയുടെ ശബ്ദം, കടലിൻ്റെ ശബ്ദം, കാറ്റ്, ഔ ഇവിടെ നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. സൂപ്പർ വൈബായിരുന്നു. ഒത്തിരി ഇഷ്ടപ്പെട്ട്. എന്താണെങ്കിലും ലൈഫിൽ ഒരു തവണയെങ്കിലും ഈ ഒരു സൂര്യോദയം ഇവിടെ വന്ന് തന്നെ കാണണം കേട്ടോ. ഈ ഒരു ഇതൊക്കെ ഒന്ന് ആസ്വദിച്ച് ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. സൂര്യോദയം ഓരോ ദിവസവും ഓരോ സമയമായിരിക്കും, ചെറിയൊരു വ്യത്യാസം എപ്പോഴും ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ നിൽക്കുമ്പോഴേക്കും അമ്പലത്തിൽ നിന്ന് മണിയടി കേൾക്കാം. ആ മണിയടി കേൾക്കുമ്പോഴേക്കും സൂര്യൻ ഉദി ഉദിക്കുന്നുണ്ടെന്നുള്ളതാണ് അർത്ഥം. പിന്നെ അതേപോലെ തന്നെ ഒരു ശംഖുനാദവും കേൾക്കാം കേട്ടോ. അതേ ദൂരെ നിന്ന് സൂര്യൻ ഇങ്ങനെ പൊങ്ങി വരുന്ന കാണാനായിട്ട് ഭയങ്കര രസമാണ്. എല്ലാവരും ഇങ്ങനെ നോക്കി അവിടെയൊക്കെ ആൾക്കാരാണ്, ആ അറ്റത്തേക്കൊക്കെ നിറയെ ആൾക്കാരാണ്. അങ്ങനെ സൂര്യൻ ഉദിച്ചിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര എന്തൊരു ആകാംക്ഷയിലാണ് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന്.
അങ്ങനെ ഉദയം കണ്ടു. ഇനി നമ്മൾ ഇവിടെ ഒരു ഹോട്ടലിൽ റൂമൊക്കെ എടുത്തൊന്ന് ഫ്രഷ് ആവണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സ്വാമി വിവേകാനന്ദ പാറയിലേക്കൊക്കെ ഒന്ന് പോകണം. ഉദയം എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി?
അടിപൊളിയായിരുന്നു.
ആണല്ലേ?
കാണണം, നമ്മൾ ഒരിക്കലും മിസ് ചെയ്യരുത്. അടിപൊളിയാണ്, ഉറപ്പായിട്ടും കാണണം.
ഒരു വർഷം മുന്നേ നടത്തിയ kanyakumari യാത്രയുടെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് അവിടെ പല മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇത് ഒരു കൊല്ലം മുന്നേ ഉള്ള വീഡിയോ ആണെന്ന് ഞാൻ ആദ്യമേ തന്നെ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അവിടുന്ന് ഞങ്ങൾ റൂമൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങ് പോകുവാണ്. അപ്പോൾ ആ ഭാഗത്തായിട്ട് ബോട്ടൊക്കെ വന്നിട്ട് വലയൊക്കെ ഇട്ട് ആൾക്കാർ മീനൊക്കെ പിടിച്ചിട്ട് വിൽക്കുവാണ് കേട്ടോ. നല്ല പച്ച മീൻ ഇവിടെ കിടപ്പുണ്ട്. മീൻ കാണുന്നത് എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ കുറേ പേര് അവിടെ നിന്ന് ലേലമൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടതൊക്കെ ഉദയം കണ്ടു കഴിഞ്ഞിട്ട് പോണ ആൾക്കാരാണെങ്കിൽ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ബോട്ടുകളൊക്കെ പയ്യെ പയ്യെ അവരുടെ ഒരു ഡെയിലി റൊട്ടീനൊക്കെ സ്റ്റാർട്ട് ചെയ്യുവാണ്. പിന്നെ ഇവിടെ കുറേ ആൾക്കാർ ഇരുന്ന് വലയൊക്കെ സെറ്റാക്കുവാണ് കേട്ടോ. മീനൊക്കെ പിടിക്കാൻ പോകാനായിട്ടുള്ള ആൾക്കാരാണ്. ഉദയം കണ്ടു കഴിയുമ്പോൾ തന്നെ ആൾക്കാർ ഈ വിവേകാനന്ദ പാറയിലേക്ക് പോകാനായിട്ടുള്ള ക്യൂ നിൽക്കാൻ തുടങ്ങും. നല്ല നീണ്ട ക്യൂ ആയിരിക്കും എപ്പോൾ ഇവിടെ വന്നാലും. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ വിവേകാനന്ദ പാറയിലോട്ടല്ല പോണത്, വൈകുന്നേരമായിരിക്കും പോകുന്നത് കേട്ടോ. ഇപ്പോൾ kanyakumari യിൽ തന്നെയുള്ള ഒരു ചർച്ചിൽ പോകണം. പിന്നെ ആ ഒരു devasahayampilla, ആ kattadymala എന്നൊക്കെ കേട്ടിട്ടില്ലേ, അവിടെ അവിടെയും പോകണം. ബോട്ടിൻ്റെ സമയങ്ങളും ലാസ്റ്റ് ബോട്ട് എപ്പോഴാണെന്നൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് റൂമിലോട്ട് വന്നിട്ടാ. ഇത് റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്നുള്ള കാഴ്ചയാണ്. നേരെ പറമ്പിൽ നിറയെ മയിലുകളാണ് കേട്ടോ. ഇഷ്ടംമാതിരി മയിലുകളുണ്ട്. ദൂരയിലൊക്കെ നിറയെ ഉണ്ട്. പിന്നെ അതുകൂടാതെ ഇവിടെ നിന്നുള്ള കാഴ്ചകളും വളരെ സുന്ദരമാണ് കേട്ടോ. നമുക്കിവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ vivekanadapara കാണാം. കടൽ നല്ല നീല നിറത്തിൽ കിടക്കുവാണ്. നല്ല ഭംഗിയാണ് ഇവിടെ നിന്ന് നോക്കിയിട്ട്. തിരുവള്ളുവറിൻ്റെ പ്രതിമയും ഇവിടെ നിന്നാണ് കാണാം കേട്ടോ. ഇപ്പോൾ വിവേകാനന്ദ പാറയിൽ നിന്ന് തിരുവള്ളുവറിൻ്റെ പാറയിലേക്ക് ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഓപ്പൺ ആക്കിയിട്ടുള്ളത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ചെല്ലുന്ന സമയത്ത് അവിടെ പണികൾ നടക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇനി ഒരു പ്രാവശ്യം കൂടി പോയിട്ട് വേണം ആ ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ ഒന്ന് കയറാനായിട്ട്. അപ്പോൾ അതേ മയിലുകളൊക്കെ ഇവിടെ ഓടിപ്പാഞ്ഞ് നടപ്പുണ്ട്. അപ്പം ഞാൻ പോയി റെഡിയായിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാം കേട്ടോ.
നമ്മൾ റൂമിൽ വന്ന് ഫ്രഷായി ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. അപ്പം നമ്മളിപ്പോൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുവാണ്. ഇനി എങ്ങോട്ടാ പോണേന്നൊക്കെ വഴിയെ പറയാം കേട്ടോ.
ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് കോട്ടാറുള്ള പ്രസിദ്ധമായ സെയിൻറ്റ് ഫ്രാൻസിസ് കത്തീഡ്രലിലാണ്. ഇവിടെ പെരുന്നാളൊക്കെ ഭയങ്കര ആഘോഷങ്ങളും നല്ല തിരക്കൊക്കെ ഉള്ള ഒരു ചർച്ചാണ്. കോട്ടാറുള്ള വളരെ പുരാതനമായ ഒരു പള്ളി തന്നെയാണിത്. കൂടാതെ devasahayampilla എന്ന് പറയുന്ന വിശുദ്ധൻ്റെ സംസ്കരിച്ചിരിക്കുന്നതും ഈ അൾത്താരയ്ക്ക് മുന്നിലാണ് കേട്ടോ. ഇവിടെ വരുന്ന വിശ്വാസികൾക്ക് ഈ ശവകുടീരത്തിന് മുന്നിൽ പ്രാർത്ഥിച്ച് വണങ്ങി പോകാനായിട്ടുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ആ പള്ളിയുടെ അൾത്താര കേട്ടോ. വലിയൊരു പള്ളിയാണ്, നല്ല ഭംഗിയായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന ഒരു പള്ളിയാണ്. ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നത് നേരെ kattadymalaയിലേക്കാണ്. ആ അവിടെയാണ് ഈ devasahayampilla എന്ന് പറയുന്ന പുണ്യാളൻ്റെ ചർച്ചും ആ ഒരു പള്ളിയും പരിസരങ്ങളും എല്ലാം നമുക്ക് കാണാം കേട്ടോ. അത് നല്ല ഭംഗിയാണ് അവിടുത്തെ. ഞാൻ നേരത്തെ ഇതിനു മുന്നേ പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിലാണല്ലോ നമുക്ക് വീണ്ടും അവിടെയൊക്കെ ഒന്ന് പോകാൻ പറ്റുക. അപ്പോൾ ഞങ്ങൾ നേരെ kattadymalaയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ച് നടക്കാനുണ്ട്, കുറച്ചുള്ളൂ. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് പോവാം. ഇവിടെ അതേ കുട്ടികളൊക്കെ നല്ല കളികളാണ്. ഈ പരിസരത്തുള്ള പിള്ളേരൊക്കെ തന്നെയായിരിക്കും. ഒരു പ്രത്യേക ഒരു രസമാണ് ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ. മേളിൽ കുറേ കാഴ്ചകളുണ്ട്. അവിടെ കുറേ രൂപങ്ങളും പിന്നെ ഒരു പാറയൊക്കെ ഉണ്ട്, ഒരു ബൈബിളിൻ്റെ രൂപങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പോ അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ഈ താഴെ ഒരു ദേവാലയമുണ്ട്. അവിടെയാണ് ഈ ഈ ഭാഗത്തുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ദിവ്യബലിയൊക്കെ അർപ്പിക്കുന്നത് ആ ദേവാലയത്തിലാണ്. അപ്പോൾ ഇതൊരു മാസിൻ്റെ ടൈമായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ കുർബാനക്കൊക്കെ കയറി. ദേവാലയത്തിൻ്റെ ഉൾഭാഗം ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെയും പുണ്യാളൻ്റെ ഒരു രൂപം വെച്ചിട്ടുണ്ട്. ഒത്തിരി വിശ്വാസികൾ വന്നും പോയും പ്രാർത്ഥിച്ചും ഒക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ദിവ്യബലി കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മേളിലോട്ട് കയറി. അപ്പോൾ ഇവിടെയും കുറേ കുഞ്ഞു കുഞ്ഞു പള്ളികളും കുറേ നല്ല ഭംഗിയായിട്ട് അവർ സൂക്ഷിക്കുന്ന വിധത്തിൽ കുറേ കാര്യങ്ങളൊക്കെ പണിയുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒരു വർഷം മുന്നേ പോയത് കാരണം ഇപ്പോൾ ഇതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. വിശുദ്ധ devasahayampilla'യുടെ ചർച്ച് ഈ മലയുടെ മുകളിലായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഭംഗി എടുത്തു പറയേണ്ടതാണ്. ഇത് ഇവിടെ വന്ന് കാണുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഓരോരോ ഭംഗിയും കാര്യങ്ങളൊക്കെ കാണുന്നത്. ഇതേപോലെ പല പല ഗ്രോട്ടോകൾ പല സ്ഥലത്തായിട്ട് പണിതിട്ടുണ്ട്. കൂടാതെ കുരിശിൻ്റെ വഴി അതെല്ലാം ഈ ഒരു ഭാഗത്താണ് അതെല്ലാം വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ കറങ്ങിയിട്ട് വേണം അപ്പുറത്തെ വഴി വരാനായിട്ട്. വിശുദ്ധ devasahayampilla'യുടെ ഫോട്ടോയാണ് കേട്ടോ ഇത്. ഇവിടുത്തെ കുർബാനയും കാര്യങ്ങളൊക്കെ അതിലെഴുതി വെച്ചിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടിലാണ് kanyakumari ജില്ലയിലെ നാട്ടാലത്താണ് വിശുദ്ധ devasahayampilla ജനിച്ചത്. ജ്ഞാനസ്നാനത്തിന് മുമ്പ് ഇദ്ദേഹത്തിൻ്റെ പേര് നീലകണ്ഠപിള്ള എന്നായിരുന്നു കേട്ടോ. മതപരിവർത്തനത്തിൻ്റെ പേരിലാണ് വിശുദ്ധ devasahayampilla രക്തസാക്ഷിയായത്. ഒരുപാട് ആൾക്കാരെ മതപരിവർത്തനത്തിൻ്റെ പേരിൽ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും devasahayampilla മനസ്സ് മാറിയൊന്നുമില്ല. അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഒരു സാധാരണ ഇന്ത്യക്കാരനും കത്തോലിക്ക സഭയുടെ രക്തസാക്ഷിയുമായാണ് ഇന്ന് വിശുദ്ധ devasahayampilla അറിയപ്പെടുന്നത് കേട്ടോ. ഈ ഒരു മലയിലേക്ക് ഇങ്ങനെ വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ ഇവിടെ നിന്നുള്ള കാഴ്ചകളും. പിന്നെ ഇവിടെ ഒരു ബെൽ റോക്ക് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. വിശുദ്ധ ദേവസഹായം കൊല്ലപ്പെട്ട സ്ഥലമാണിത്. ഇവിടെ വെച്ചാണ് രക്തസാക്ഷിയായത്. വെടിവെച്ചാണ് ഈ ഒരു വിശുദ്ധനെ കൊന്നത് കേട്ടോ. എന്നിട്ട് ശരീരം കാട്ടിലേക്ക് എറിയുകയായിരുന്നു. പിന്നെ ഇവിടെയുള്ള ആളുകളെല്ലാവരും അത് കണ്ടുപിടിച്ച് കോട്ടാർ പള്ളിയിൽ കൊണ്ടുപോയി അടക്കി എന്നാണ് വിശ്വാസം. ഈ ഒരു kattadymala എന്ന് പേര് വരാൻ തന്നെ കാരണം ഭയങ്കര കാറ്റാണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. അതനുസരിച്ച് തന്നെ ഭയങ്കര ഒരു ഉന്മേഷമാണ് ഇവിടുത്തെ ഒരു കാറ്റിന് തരുന്നത് കേട്ടോ. പിന്നെ ഇതൊരു tear rock. ഇത് ഇവിടുത്തെ ഒരു മറ്റൊരു അത്ഭുത അത്ഭുതമായിട്ട് കണക്കാക്കുന്നു. ഇതിൽ വറ്റാതെ വെള്ളം എപ്പോഴും ഈ ഒരു റോക്കിൻ്റെ ആ ഹോളിൽ നിന്ന് ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത്ഭുത ഉറവ ആയിട്ടാണ് ഇത് കണക്കാക്കുന്നത്. കുരിശിൻ്റെ വഴിക്കുള്ള പതിനാല് സ്ഥലങ്ങളും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും കുരിശിൻ്റെ വഴി നടത്ത നടത്തപ്പെടുന്നത്. അതിങ്ങനെ ഒരു മലയായത് കാരണം തന്നെ ഇങ്ങനെ മേളിലേക്ക് കയറി കയറി പോണ വിധത്തിലാണ് ആ ഒരു കുരിശിൻ്റെ വഴിയുടെ രൂപങ്ങളൊക്കെ സ്ഥാപിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ കയറി കയറി പക്ഷെ ഒട്ടും നമുക്ക് ക്ഷീണമോ തളർച്ചയോ ഒന്നും തോന്നത്തില്ല കേട്ടോ. ഭയങ്കര കാറ്റും കാര്യങ്ങളൊക്കെ ആയത് കാരണം. പിന്നെ ഇവിടെ നിറയെ വിൻഡ് മില്ലുകളുണ്ട്. നമുക്കിങ്ങനെ നോക്കുമ്പോൾ തന്നെ കാണാം കേട്ടോ. ഈ പരിസരത്തൊക്കെ ആയിട്ട് ഇത് ഉണ്ടെന്നാണ് പറയണത്. ഈ കാറ്റാടി യന്ത്രങ്ങൾ ഒരുപാടുണ്ട്. ഇവിടെ നിന്നുള്ള കാഴ്ച അതിഗംഭീരമാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് നമുക്കിവിടെ നിന്ന് താഴേക്ക് നോക്കിക്കൊണ്ടിരിക്കാനായിട്ട്. ഭയങ്കര പച്ചപ്പും ആകാശവും ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കറങ്ങുന്ന ഈ വിൻഡ് മില്ലുകളും അടിപൊളിയാണ്. ഒരു ചെറിയ പുഴയൊക്കെ കാണാം. ഭയങ്കര കണ്ണിന് നല്ലൊരു കുളിർമയേകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഇവിടുത്തത്. എല്ലാവരും ആ tear rock ഇൽ പോയിട്ട് ആ വെള്ളമൊക്കെ എടുത്ത് നോക്കുവാണ് കേട്ടോ. എങ്ങനെ വെള്ളം വന്നുകൊണ്ടേ ഇരിക്കുവാണോ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഞങ്ങളെല്ലാം തൊട്ടൊക്കെ നോക്കുവാണ്. അതൊരു വലിയൊരു കാഴ്ച തന്നെയാണ്. ഇതെന്താ ഈ ഒരു മലയുടെ ഈ ഒരു ഭാഗത്തുനിന്ന് തന്നെ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കണേന്ന് എല്ലാവരും ഇങ്ങനെ പോയി ഒന്ന് തൊട്ടൊക്കെ നോക്കി അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട്, എന്താ വെള്ളത്തിൻ്റെ രുചി എന്നൊക്കെ. നല്ല ശുദ്ധമായ വെള്ളം, അത് ഈ മലയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വീഴുന്നുണ്ട്.
maniyadicham para അല്ലേ?
ഈ ബെൽ റോക്കിൽ വന്നിട്ട് എല്ലാവരും ഈ ഒരു കല്ലെടുത്ത് തട്ടി നോക്കാതിരിക്കത്തില്ല കേട്ടോ. എല്ലാ പിള്ളേരും വലിയ ആൾക്കാരൊക്കെ അതൊന്ന് തട്ടി നോക്കി ആ ഒരു മണിയടി ശബ്ദം കേട്ടിട്ടാണ് ഞങ്ങൾ പോയത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതറിയപ്പെടുന്നത് devasahayampilla'യെ കൊല്ല കൊലപ്പെടുത്തിയ സമയത്ത് അവിടുത്തെ ഒരു റോക്കിൽ നിന്നൊരു കഷ്ണം ഇളകിപ്പോരുകയും അത് വലിയൊരു മണിയടി ശബ്ദത്തോടു കൂടിയാണ് താഴേക്ക് വീണതെന്നാണ് അറിയപ്പെടുന്നത്. ആ കല്ലാണ് അത് അവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. അതെപ്പോൾ ഇങ്ങനെ വന്ന് തട്ടിയാലും മണിയടിക്കുന്ന ഒരു ശബ്ദമാണ് നമുക്കതിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നത്. പിന്നെ ഇവിടെ ഒരു വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഒരു ഇതും ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര വലിയൊരു ബുക്കിൻ്റെ ഒരു രൂപ രൂപത്തിൽ ഇങ്ങനെ അതും സ്ഥാപിച്ചിട്ടുണ്ട്. അതും ഇവിടുത്തെ ഒരു കാഴ്ചകളിൽ ഒന്നാണ്.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ kattadymalaയുടെ മുകളിലുള്ള കാഴ്ചകൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി പോവുകയാണ്. എല്ലാ ഭാഗത്തുനിന്ന് നോക്കിയാലും ഭയങ്കര ഭംഗിയാണ്. ഫോട്ടോസ് എടുക്കാനാണെങ്കിലും വീഡിയോസ് എടുക്കാനാണെങ്കിലും എല്ലാം ഭയങ്കര നല്ല വ്യൂ ആണ്. ഒരു മലയുടെ മേളിൽ നിന്നായത് കാരണം തന്നെ ഭയങ്കര ഭംഗിയായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇത്രേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങി ഇനി നമ്മൾ നേരെ ഊണൊക്കെ കഴിച്ചിട്ട് വിവേകാനന്ദ പാറയിലോട്ടാണ് പോകാൻ പോകുന്നത്. നമ്മൾ നേരെ താഴത്തോട്ട് പോകുവാണ് കേട്ടോ. അപ്പോൾ താഴെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഒരു കടയിൽ പഴയൊരു ഓർമ്മ, ഓസ്തി എന്ന് പറഞ്ഞിട്ട് പണ്ട് സ്കൂളിൽ പോകുമ്പോൾ മേടിച്ച് ബുക്കിലൊക്കെ വെച്ച് കഴിച്ചിട്ടുണ്ട്. എന്തോ പത്ത് വയസ്സ് ഇരുപത് വയസ്സൊക്കെ മേടിക്കണതാണ്. പല കളറിൽ കിട്ടുമായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു. പക്ഷെ ഇപ്പം അത് മേടിച്ച് കഴിച്ചിട്ട് ആ ഒരു രുചിയൊന്നും ഇല്ല കേട്ടോ. ഇതെന്തോ കളറൊക്കെ മിക്സ് ചെയ്തതാണ്. പണ്ടത്തെ തന്നെ ഭയങ്കര ഒരു മധുര, ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് അടിപൊളിയല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ വിവേകാനന്ദ പാറയിലോട്ട് പോകാനായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ എഴുപത്തഞ്ച് രൂപയാണ് ക്യൂവിൽ. ഇപ്പോഴും ആളുകൾ ക്യൂവിലുണ്ട് കേട്ടോ. ഈ ഭയങ്കര വെയിലാണ്, വൈകുന്നേരം ആയെങ്കിൽ പോലും നല്ല വെയിലാണ്. പിന്നെ ഇരുന്നൂറ് രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്യൂ നിൽക്കാതെ പോവാം. അപ്പോൾ ഞങ്ങൾ ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് നേരെ അങ്ങോട്ട് പോകുവാണ്. പിന്നെ ക്യൂ നിന്ന് കഴിഞ്ഞാലും ഈ ഒരു ഭാഗത്ത് ഷെയ്ഡൊക്കെയാണ്, കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ക്യൂ നിൽക്കുമ്പോഴേ അവരിങ്ങനെ ബോട്ട് വന്ന അനുസരിച്ചിട്ടാണ് കേട്ടോ ആൾക്കാരെ ഇങ്ങനെ കടത്തി കടത്തി വിടുന്നത്. അതുവരെ നമ്മളിങ്ങനെ ക്യൂവിൽ നിൽക്കേണ്ടി വരും. സിംഗിൾ ലൈനായിട്ട് നിൽക്കാൻ പറഞ്ഞിട്ട് ഒരു ചേട്ടൻ വന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ ഒരു ബോട്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ച് നമ്മുടെ ബോട്ടായിരിക്കും, നമ്മൾ ഇതിലായിരിക്കും കയറേണ്ടതെന്ന്. അപ്പോൾ നോക്കുമ്പോൾ അതിൽ നിറയെ ആളുണ്ട്. അപ്പോൾ ഈ ബോട്ടിലല്ല, വീണ്ടും ഇവിടെ നിൽക്കേണ്ടി വരും. അടുത്ത ബോട്ടിലാണ് നമ്മൾ പോണത്. അപ്പോൾ നമുക്ക് ബോട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഈ ബോട്ട് കാണുമ്പോൾ പേടിയാവും, പഴകിയ പോലെയൊക്കെ തോന്നും. എന്നാലും നിറയെ ആൾക്കാരൊക്കെ ഉണ്ട്. എപ്പോഴും ഈ ഈ kanyakumariയിൽ വന്നു കഴിഞ്ഞിട്ട് വിവേകാനന്ദ പാറയിലോട്ടുള്ള യാത്രയിൽ എപ്പോഴെങ്കിലും ഒരു പേടി തോന്നാതിരിക്കില്ല. കാരണം അത്ര തിരയൊക്കെ വന്നു കഴിയുമ്പോൾ ഈ ബോട്ട് ഭയങ്കരമായിട്ട് ആടും. അപ്പോൾ എനിക്ക് എപ്പോഴും ഒരു പേടിയാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറേ കൊച്ചുങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ആഴമില്ലാത്ത സ്ഥലമായിരിക്കും. ആ സൈഡിലൊക്കെ കുറേ പിള്ളേർ അവിടെ കളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാർ വന്നുകൊണ്ടിരിക്കുവാണ്, ക്യൂ ഉണ്ട്, നല്ല വെയിലുമാണ്. അപ്പോൾ അടുത്ത ബോട്ട് വന്നപ്പോൾ ഈ ബോട്ടിലാണ് നമ്മൾ കയറേണ്ടത് കേട്ടോ. ബോട്ടിൻ്റെ ഒരു പഴക്കമൊക്കെ എനിക്ക് കാണുമ്പോൾ ഒരു പേടിയാണ് ഈ ബോട്ട് കാണുമ്പോൾ. വെയിൽ കാരണം കുടയും പിടിച്ചാണ് നിൽക്കുന്നത്, പക്ഷെ കാറ്റ് കാരണം കുട പിടിക്കാനും പറ്റണില്ല, അങ്ങനത്തെ ഒരവസ്ഥയിലാണ്. അപ്പോൾ ബോട്ട് ഏകദേശം അവരെ അടുപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. കുടയൊക്കെ ചുരുക്കി ഞാൻ ദേ ബോട്ടിലോട്ട് കയറാൻ പോവാട്ടോ.
എല്ലാവർക്കും ഒരു ലൈഫ് ജാക്കറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ, അത്യാവശ്യം വലിയ ബോട്ടാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഒത്തിരി ആൾക്കാർ ഇരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് ഓരോ സീറ്റുകളിൽ കയറിയിരിക്കുന്നുണ്ട്. ഇതിൽ രസകരമായിട്ട് തോന്നിയത് അവർ നമുക്കെല്ലാവർക്കും ലൈഫ് ജാക്കറ്റ് തരുന്നുണ്ട്. പക്ഷെ ബോട്ടിലുള്ള ജീവനക്കാരും ലൈഫ് ജാക്കറ്റ് ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ നമ്മുടെ ബോട്ട് ഏകദേശം അവർ മൂവ് ചെയ്യാൻ തുടങ്ങി. നമ്മുടെ vivekanadapara ലക്ഷ്യമാക്കി ബോട്ട് പയ്യെ നീങ്ങുന്നുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോഴേക്കും വിവേകാനന്ദ പാറയും തിരുവള്ളുവറിൻ്റെ പ്രതിമയും കാണാം കേട്ടോ. അടുത്ത ബോട്ടിന് വേണ്ടിയിട്ട് അവിടെ ആൾക്കാർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ് നല്ല പൊരിഞ്ഞ വെയിലത്ത്. ചെറിയ രീതിയിലുള്ള തിരമാലകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബോട്ടും ഒരു ചെറിയ ആട്ടത്തോടു കൂടിയൊക്കെ തന്നെയാണ് പോകുന്നത് കേട്ടോ. പിന്നെ ഈ ചില സമയത്ത് ഇവിടെ അടിയൊഴുക്കും കാറ്റും ഒക്കെ കൂടുതലാണെങ്കിൽ, കാലാവസ്ഥ പ്രതികൂലമാണെങ്കിൽ ഈ ബോട്ട് സർവീസ് ഉണ്ടാവാറില്ല. അത് kanyakumari യിൽ വരുമ്പോൾ ഉള്ളൊരു മെയിൻ പ്രശ്നമാണ്. കാരണം ഇവിടെ വരുമ്പോഴേക്കും നമ്മൾ കാണാൻ വരുന്നത് വിവേകാനന്ദ പാറയാണ്. അപ്പോൾ ആ ഒരു സർവീസ് ഇല്ലെങ്കിൽ നമുക്കതൊരു നഷ്ടമാണ്. ഈ ഇവിടെ നിന്ന് നോക്കുമ്പോഴേക്കും എന്തൊരു ഭംഗിയാ ആ പ്രതിമയും ആകാശവും കടലും ഒക്കെ കൂടി കാണാനായിട്ടല്ലേ. ഭയങ്കര ഒരു വിഷ്വൽ ബ്യൂട്ടി തന്നെയാണ് കേട്ടോ ഈ kanyakumari യിലെ ഈ യാത്രയും കാഴ്ചകളും ഒക്കെ. കുറേ പാറകളുണ്ട് ഈ കടലിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട്. വിവേകാനന്ദ പാറയോട് ചേർന്നിട്ട് കുറേ കുഞ്ഞു കുഞ്ഞു പാറകൾ കാണാം. അപ്പം നമ്മൾ vivekanadapara എത്തി. നമ്മൾ പയ്യെ ബോട്ടിൽ നിന്ന് ഓരോരുത്തരായിട്ട് ഇറങ്ങുവാണേ.
നല്ല തിരക്കുമുണ്ട്, കാറ്റുമുണ്ട്, നല്ല ബോട്ട് കിടന്ന് നല്ല രീതിയിൽ ആടിക്കൊണ്ടിരിക്കുവാണ്.
നിങ്ങൾക്ക് ഈ ഒരു കാറ്റിൻ്റെ ഒരു ശബ്ദം കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വോയിസ് ഫുള്ളിട്ടത് കേട്ടോ. ഭയങ്കര കാറ്റാണ്. നമുക്കൊന്നും ഇങ്ങനെ എന്താ പറയണ, നമ്മുടെ ഡ്രസ്സൊക്കെ ആണെങ്കിലും അതേ കുടയൊക്കെ പിടിച്ച് ഇവിടെ നടക്കാനേ പറ്റത്തില്ല കാറ്റ് കാരണം. തൊപ്പി ഒക്കെ നമ്മൾ സൂക്ഷിക്കണം, കാരണം എല്ലാം പറന്നു പോകും. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കയറുമ്പോഴേക്കും ചെറിയൊരു ടിക്കറ്റ് എടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മളകത്തേക്ക് കയറ്റി വിടുന്നത്. ടിക്കറ്റ് എടുത്തതിന് ശേഷം ഇവിടെ ഒരാൾ ചെക്കിങ്ങിനുണ്ട് കേട്ടോ. നമ്മൾ ഓരോരുത്തരെയും അങ്ങനെ കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്താണ് അങ്ങോട്ട് കയറ്റി വിടുന്നത്. ഈ ഒരു ഭാഗത്താണ് നമ്മൾ ചെരുപ്പുകളൊക്കെ ഊരി വെക്കണം. അതിന് വേണ്ടിയിട്ടുള്ള പ്ലേസൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ ഒരുപാട് ജനങ്ങൾ വന്നു കഴിയുമ്പോഴേക്കും എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ ഊരി ഇടുന്നുണ്ട്. പക്ഷേ ചെരുപ്പ് ഊരിയിട്ടുള്ള നടപ്പ് കുറച്ച് നേരത്തൊക്കെ നമുക്ക് കാല് പൊള്ളിയിട്ട് പാടുണ്ടായില്ല. ഈ അറ്റം വരെ ചെരുപ്പുകൾ സൂക്ഷിക്കാനായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് വഴി മേളിലോട്ട് കയറുമ്പോഴാണ് സ്വാമി വിവേകാനന്ദൻ്റെ മണ്ഡപമൊക്കെ ഉള്ളത്.
ഈ ഒരു ഭാഗത്തുകൂടിയാണ് നമ്മൾ മണ്ഡപത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ പ്രവേശിക്കുന്നത് കേട്ടോ. ഇതാണ് എൻട്രൻസ്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോഴേക്കും കടലിങ്ങനെ വിശാലമായിട്ട് കിടക്കുവാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാം, മൂന്ന് സമുദ്രങ്ങൾ കൂടുന്ന ഒരു ഭാഗമാണിത്. ഇന്ത്യൻ മഹാസമുദ്രം, ബംഗാൾ ഉൾക്കടൽ, അറബിക്കടൽ, ഈ മൂന്നും കൂടി കൂടുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ ഇത് നമ്മൾ പല ഭാഗത്ത് നോക്കുമ്പോഴേക്കും കടലിന് പല കളറായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പച്ച, നീല, പിന്നെ ഒരു വേറൊരു ഒരു കാപ്പി കളർ പോലത്തെ ഒരു കളറൊക്കെ ആയിട്ട് മൂന്ന് തരം കടലുകൾ യോജിക്കുന്നൊരു സംഘ സ്ഥലമാണിത്. ഇവിടുത്തെ ജനലുകളും വാതിലുകളും എല്ലാം ഒരു പ്രത്യേകതയുള്ളതാണ് കേട്ടോ. വളരെ പുരാതനമായ രീതിയിലുള്ള കുറേ കൊത്തുപണികളും ശില്പങ്ങളും എല്ലാം നമുക്കിവിടെ കാണാം. നല്ല ഭംഗിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ളതാണ് ഈ vivekanadapara. പാർവതീദേവി ശിവന് വേണ്ടിയിട്ട് തപസ്സനുഷ്ഠിച്ച ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ പാർവതീദേവിയുടെ കാൽപാദം പതിഞ്ഞതും അത് ആ കാൽപാദം ഇവിടെ വളരെ ശ്രീപാദം എന്ന രീതിയിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും കാണാവുന്നതാണ്. അതേപോലെ തന്നെ വിവേകാനന്ദ സ്മാ സ്മാരകത്തോടനുബന്ധിച്ച് ആളുകൾക്ക് വന്ന് ധ്യാനിക്കുന്നതിനുള്ള മണ്ഡപവും അകത്തുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ ഇറങ്ങി ചെല്ലാം. അവിടെയൊക്കെ കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ചുറ്റിനുള്ള ഒരു കാഴ്ചയൊക്കെ കണ്ട് കടലൊക്കെ കണ്ട് തിരിച്ചങ്ങോട്ട് പോയിട്ടാ. ഞങ്ങൾ പിന്നെ റൂമിലൊക്കെ വന്ന് ഫ്രഷൊക്കെ ആയി. ഇപ്പം ഞങ്ങൾ രാത്രിയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
kanyakumari യിലൊരു streat food ഒന്ന് ട്രൈ ചെയ്യാമെന്ന് ഓർത്ത് വന്നതാണ്. ഇവിടെ ഭയങ്കര തിരക്കാണ്. ഏഹ് അയിലയും കപ്പയും മാത്രമാണ്. ഫ്രൈ ഫിഷിന്റെ പല വെറൈറ്റി ഉണ്ട്. ഞങ്ങൾ അയില ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കാം ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ലിനോ എങ്ങനെയുണ്ട് ലിനോ?
അടിപൊളി, സൂപ്പർ. വാവ്,
സ്പൈസി അല്ലേ?
വാവ്.
മീൻ കൊണ്ടുവന്നതേ ഓർമ്മയുള്ളൂ. ഈ കോലോയി നല്ല സ്പൈസി ആയിരുന്നു, നല്ല ഫ്രഷ് ആയത് കാരണം കപ്പയും മീനും കൂട്ടി അങ്ങ് കഴിച്ചിട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു.
ഏകദേശം ഒരു പത്തര മണിയായി. നമ്മൾ ആ അയില വറുത്തതും കപ്പയും പൊറോട്ടയൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങനെ നടക്കുവാണ്. അപ്പോൾ സ്ട്രീറ്റ് എല്ലാം തന്നെ ഇപ്പോൾ നല്ല ആക്റ്റീവാണ്. ഇത്രയും രാത്രിയായിട്ടും എല്ലാ കടകളിലും നല്ല റഷാട്ടോ. ഫുഡിങ് തന്നെയാണ്, എല്ലാ ഹോട്ടലുകളാണ് കൂടുതലും തിരക്കായിട്ടിരിക്കുന്നത്. ഫ്രഷ് മീനും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പം ആ ബീച്ചിൻ്റെ സൈഡിലേക്കൊന്ന് വെറുതെ ഇറങ്ങിയേക്കുവാണ്. ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആയി, രാത്രിയാണ്. ഇപ്പോൾ ഏകദേശം ഇവിടെ തിരക്കൊന്നുമില്ല. രാവിലെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നല്ല വെയിലും കാറ്റും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ ബീച്ചിൻ്റെ ഭാഗത്തേക്കൊന്ന് പോവാം.
കുറച്ച് പേര് ഇതേപോലെ വന്ന് കടലിലൊക്കെ കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. കുറേ കുറച്ച് കുട്ടികളൊക്കെ ആയിട്ടൊക്കെ വന്ന് ഇങ്ങനെ തിരയിലൊക്കെ കളിക്കുന്നുണ്ട്.
ഉം. കടല് നല്ല ഒച്ചപ്പാടും ബഹളമാണ് കടല്.
രാത്രിയിൽ നല്ല തണുത്ത കാറ്റൊക്കെ ആയത് കാരണം നമുക്കിവിടെ ഇരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. രാവിലത്തെ ആ ചൂടും വെയിലും ഒക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതുമല്ല, നമ്മൾ ഏത് സ്ഥലത്ത് പോയാലും രാത്രിയിലുള്ള ഈ ഒരു നൈറ്റ് വൈബ് ഒരു രസമാണല്ലേ. അത് ആസ്വദിക്കാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇങ്ങനെ എല്ലാ ഫുഡൊക്കെ കഴിച്ചൊന്ന് ഇറങ്ങി നടക്കുക എന്നുള്ളത് ഒരു ട്രിപ്പിലുള്ള ഒരു അടിപൊളി കാര്യമാണ്. അപ്പോൾ എന്താണെന്നറിയാമോ, നമ്മൾ പണ്ട് കണ്ടിട്ടില്ലേ ഒരു സ്ലേറ്റ് പെൻസിൽ പോലത്തെ ഒരു സാധനം കടലിൽ നിന്ന്, ഒരു ജീവിയുടെ മുള്ളാണെന്നാണ് പറയണത്. അതൊരു സ്ലേറ്റ് പെൻസിൽ പോലെ ഇരിക്കും. അതിങ്ങനെ തീരത്ത് കുറേ കിടക്കുന്നുണ്ട്. അത് കളക്ട് ചെയ്യുവാണ് പിള്ളേർ. അതൊരു രസം.
ഹലോ, അപ്പോൾ ഇന്നലെ രാത്രി ഞങ്ങൾ ഒരുപാട് നേരം ആ ഒരു ഏഹ്, കടപ്പുറത്ത് കുറേ നേരം സ്പെൻഡ് ചെയ്തു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല വൈബായിരുന്നു. കുറേ നേരം കടലിലൊക്കെ പിള്ളേരൊക്കെ കളിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ വന്ന് കിടന്ന് ഉറങ്ങി, ഏഹ്, നല്ല സുഖമായിട്ട് ഉറങ്ങി എഴുന്നേറ്റു. രാവിലെ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ മേളിൽ കയറി നിന്നിട്ട് വീണ്ടും ഉദയമൊക്കെ കണ്ട് അതൊരു ഭയങ്കര ഗംഭീര കാഴ്ചയാണ്. നമ്മൾ ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് അതൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. നല്ല ഒരു പ്രത്യേക ഒരു ഫീലിംഗ് ആണ് ആ സൂര്യൻ ആ കടലിൽ നിന്ന് പൊങ്ങി വരുന്നത് കാണാനായിട്ട്. അപ്പോൾ അത് കാരണം തന്നെ ഇന്നും ഞങ്ങളത് കണ്ടു. ആ, അതിനുശേഷം ഇപ്പോൾ അവിടെ നിന്ന് ഫ്രഷായി ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഹോട്ടലിൽ വന്നേക്കുവാണ്. ഇനി ഞങ്ങൾ പോകുന്നത് കുറ്റാലത്തേക്കാണ്. അപ്പോൾ പോകുന്ന വഴിയിലുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
കുറ്റാലം ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഈ ഒരു പുല്ലിൻ്റെയും കാടിൻ്റെയൊക്കെ ഇടയിൽ കൂടി ഇങ്ങനെ നടന്ന് കുറച്ചധികം നടപ്പുണ്ട് അങ്ങോട്ട്. അങ്ങനെ കുടയും നമ്മൾ കുളിക്കാനായിട്ടുള്ള ഡ്രസ്സും തോർത്തൊക്കെ ആയിട്ട് ഞങ്ങൾ പോണായിരുന്നേ. അപ്പോൾ അങ്ങനെ വഴിയിൽ വെച്ചിട്ട് ഒരു ടീമിനെ കണ്ടിട്ട് അവർ പറഞ്ഞു, അങ്ങനെ നമ്മുടെ ഈ ഇപ്പോൾ അതിരമ്പള്ളിയിലൊക്കെ പോയിരുന്ന് നമ്മൾ കുളിക്കുന്ന പോലെ അങ്ങനെ അങ്ങ് കുളിക്കാൻ പറ്റത്തില്ല. അവിടെ ഇങ്ങനെ ക്യൂ നിന്നിട്ട് ആ വെള്ളം ഇങ്ങനെ എന്തോ ഒരു നേർച്ച പോലെ അങ്ങനെ കുളിപ്പിക്കുന്ന പോലെയാണെന്ന് പറഞ്ഞു. അത് കാരണം ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. ഞങ്ങൾ തിരിച്ച് വണ്ടിയിലോട്ട് പോന്നു. എന്നിട്ട് പോകുന്ന വഴിയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിർത്താമെന്ന് കരുതി അങ്ങനെ തിരിച്ച് പോന്നിട്ട് അവിടുന്ന്. അങ്ങനെ പോണ വഴി ഒരു വെള്ളച്ചാട്ടം കണ്ട് നിർത്തിയതാണ്. അടിപൊളി സ്ഥലമാണ്, പേരൊന്നും അറിയത്തില്ല കേട്ടോ. പക്ഷെ കിടിലം പ്ലേസ് ആയിരുന്നു കേട്ടോ. അന്ന് ആ വഴി പോവുകയാണെങ്കിൽ ഒന്ന് നോക്കിയാൽ മതി, നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.